പറയുന്നു, പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും. പഴയ ചരിത്രങ്ങളൊക്കെ പറയാ, പറയും.
ഞാൻ പറയൂല.
പറയുന്നു. ഉമ്മ പണ്ട് ഹോസ്പിറ്റലിൽ ഡോക്ടർ വരുന്നുണ്ട്.
ആ. നിലം മൂത്താപ്പാടെ ഇബ്രാഹിം മൂത്താപ്പാടെ ആ നിലപ്പ നമ്മളെ നമ്മൾ മേടിച്ചിപ്പ.
പറ. ആ ആ ആ
അപ്പം എനിക്ക് ശ്രീധരൻ തന്നേരെ പൈസ കൂടിയിട്ട് എൻ്റെ പേരിലാക്കാൻ എൻ്റെ ഉപ്പ കായൊക്കെ കൊടുത്തു.
ആ
വാപ്പ പാട്ട് ചേരത്ത് വാപ്പ പാട്ട്.
ഉം, ഉം,
അങ്ങനെ ഇപ്പോൾ അളാപ്പ ഇപ്പോൾ രജിസ്റ്ററാക്കി.
ഉം.
അപ്പം ഇപ്പോൾ പറഞ്ഞ് എവിടെ എവിടെ ആധാറിന്? അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അവിടെ ഉണ്ട്, അവിടെ നായരത്താണ്, ആ നായരത്താണ് പറഞ്ഞു. അങ്ങനെ കുറേ കാലം വരെ നായരത്ത് കൊണ്ടേക്കണ്ട്.
ഉമ്മ ഈ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കച്ചറ, ഇവിടെ ഈ കച്ചറൊക്കെ വൃത്തിയാക്കണ ഹോസ്റ്റലിൽ കച്ചറ വൃത്തിയാക്കണ രണ്ട് സിസ്റ്റർമാർ ഇവർ വന്ന്.
വെറുതെ പറയാൻ നായരത്താണ്.
അപ്പം ഞാനത് കണ്ടപ്പോൾ എനിക്ക് അതൊരു വിഷമം തോന്നി. അപ്പം ഞാൻ കാരണം നമ്മളെ ഈ ഇപ്പോൾ ഈ കണ്ണി കണ്ട വേസ്റ്റും കണ്ണി കണ്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്ത്രീകൾ വന്നിരുന്നു ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം
കേസാവൂട്ട അത് പറയട്ട് പറയരുത്. പിന്നെ ഞാൻ ഇതാണ് കൊടുക്കാൻ പാടില്ല.
അപ്പം ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിൽ കൊടുത്തപ്പോൾ വാങ്ങണില്ല. അവർ പറഞ്ഞു, ഏയ് അത് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു വിഷമം, കാരണം വെച്ചാൽ നമ്മളെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ പലതും എടുത്ത് കൊണ്ടുപോകുമ്പോഴേ അവർ വൃത്തിയാക്കല്ലേ. അപ്പോൾ ആ ഒരു വിഷമം വന്നപ്പോൾ ഞാൻ സന്തോഷത്തിന് ഇങ്ങനെ കൊടുക്കാൻ നിന്നപ്പോൾ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. അപ്പം ഉമ്മ പഴയ ചരിത്രങ്ങളിങ്ങനെ പറയാം. അപ്പോൾ പഴയ ചരിത്രങ്ങളിങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ഉമ്മ പറഞ്ഞൊന്നും എൻ്റെ തലയിൽ കയറണില്ല. ഞാനത് പാവങ്ങളെ എടുത്ത് കൊണ്ടുപോകണ കണ്ടിട്ട് എനിക്കനൊരു വിഷമം, പലതും ഇങ്ങനെ ഇവിടുന്ന് വൃത്തിയാക്കി കൊണ്ടുപോകണ കണ്ടിട്ട്. സംഭവം അവർക്ക് പൈസ കൊടുക്കണ്ടാവും, ശമ്പളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതല്ല. അപ്പം അങ്ങനെ ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ തലച്ചോറിൽ കയറണില്ല. വീണ്ടും ഉമ്മയോട് പറഞ്ഞു, നമ്മൾ വീണ്ടും ഒന്നും കൂടി പറയും, ഞാൻ നിങ്ങൾ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല പറഞ്ഞു. അങ്ങനെ ഉമ്മ വീണ്ടും അത് വേറെ വീണ്ടും ആ ചരിത്രം തന്നെ പറഞ്ഞത്. അപ്പോഴും ഉമ്മ ഈ പറഞ്ഞൊന്നും എൻ്റെ തലയിൽ കയറണില്ല, എൻ്റെ ചിന്ത അങ്ങോട്ടേക്കാണ് പോയത്. അപ്പം ഉമ്മയോട് പറഞ്ഞു, വീണ്ടും ഉമ്മ ഒന്നും കൂടി പറയുന്നത് 2-3 തവണ ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഇജ്ജാട് കിടക്കട, ഇജ്ജെൻ്റെ പണിയൊക്കെ ഞാൻ പറഞ്ഞ് കേൾക്കാതെ നമുക്ക് പാട്ട് പാടുക.
ആ എനിക്ക് പാട്ട്
അപ്പം അങ്ങനെ കിടക്കുമ്പോൾ നല്ലൊരു പാട്ട്, ഉമ്മയും ഉമ്മാക്ക് വേണ്ടിയിട്ട് ഒരു താരാട്ട് പാട്ട്
വേണ്ട.
വേണ്ട. താരാട്ട് പാട്ടോളം മധുരമുള്ള സ്വരവുമായി ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല.
ആസ്പത്രിയിലുണ്ട് ഇപ്പൊ.
ഉമ്മ ഇല്ലാതിനോളം ഉലകിൽ ഒരു നന്മ
ഉം.
കനവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണ് എൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമൈമ.
ആ, മതി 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 മതി.
പാതിരാവിൽ എനിക്കായി ഉറങ്ങാതെ കാത്തിരുന്ന.
പിന്നെ
എന്താ നമ്മൾ ഒന്നാം തീയതി പോവുകയാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കാച്ച ഉമ്മാക്ക് നല്ല സന്തോഷമാണ്. വേറെ ഒരു മക്കളും വേണ്ട, ഉമ്മാക്കും ഉപ്പാക്കും.
10 മിനിറ്റ്.
ആ ഇന്നങ്ങനെ കണ്ടാൽ മതി. ഉപ്പാക്കൊരു സമയം മാനിയോടെ പോയി, മാനിയോടെ എന്താ വെച്ചാൽ ഉപ്പാക്ക് ഇത് ഉപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരാളാണ്. ഞങ്ങൾ 8 മക്കളുണ്ട്, 10 എണ്ണം ഉണ്ടായി, 2 മരിച്ച്. ജ്യേഷ്ഠന് മൂത്ത ജ്യേഷ്ഠൻ മരിച്ച്, മൂത്തൊരു പെങ്ങളും മരിച്ച്. പിന്നെ ഉമ്മാക്ക് ഉപ്പാക്ക് പായാത്തിൽ 8 മക്കളുണ്ട്. അപ്പോൾ ഈ മക്കൾ ഇങ്ങനെ 10 മക്കൾക്ക് ജന്മം കൊടുക്കാനുള്ള കാരണം എന്താ ഉമ്മ?
എനിക്കറിയില്ല,
ഐ പിന്നെ എന്തിനാ നിങ്ങൾ ഈ 10 മക്കൾക്ക് ജന്മം കൊടുത്തത് പറഞ്ഞേരേ?
എനിക്കറിയില്ല. ഇത് പറഞ്ഞു
അപ്പോൾ ഈ 10 മക്കൾക്ക് ജന്മം കൊടുക്കുക, അതാണ് നബി പറഞ്ഞിരിക്കണത്, പ്രസവം നിർത്തരുത് എന്ന്.
പാനുമാനെ നോക്കാം, പാപ്പാനും മാനെ നോക്കാൻ.
ബാപ്പാനും ഉമ്മാനും നോക്കാൻ നബി പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും പ്രസവം നിർത്തരുത്, അള്ളാഹ് തരുന്ന മക്കളാണ്. അപ്പോൾ ഞാൻ പടച്ചോൻ തന്നുകൊണ്ടിരിക്കണതാണ് നമുക്ക് കുട്ടികളെ. അപ്പം നമ്മളായിട്ട് പ്രസവം നിർത്തരുത്. എന്താ അറിയോ, ചിലപ്പോൾ ഏത് മക്കളാണ് ഉമ്മാനിപ്പാനി പൊന്നുപോലെ നോക്കുക എന്നൊന്നും പറയാൻ പറ്റൂല. ഇപ്പോൾ ഇവിടെ 8 എണ്ണം ഉണ്ട്. ഇപ്പം 8 എണ്ണത്തിൽ ഇപ്പോൾ ആരാ ഉള്ളത്? ഇപ്പോൾ ഇവിടെ ഞാനും ഉമ്മയും ഒറ്റക്ക്. ബാക്കിയുള്ളവരിങ്ങനെ വരും, അവർക്ക് സമയം കിട്ടണില്ല, അവരനുസരിച്ച് വരും. പെങ്ങൾ വരും, പെങ്ങൾ പാവം ഒരു ദിവസം നിൽക്കും, ഓള് പോകും, ഓൾക്കവിടെ പണി ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ വേറൊരു പെങ്ങൾ വരും, അപ്പോൾ വരും, അപ്പോൾ അതിൻ്റെ അനിയൻ വരും, അക്ബർ വരും, ഓനും അവൻ്റെ പണി കഴിഞ്ഞിട്ട് ഓനും ഇവിടെ രാത്രി വന്ന് കൂടും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ബാക്കി മൂന്നാലെണ്ണം 2-3 ഗൾഫിലുണ്ട്. എല്ലാവർക്കും കൊണ്ട് വരാൻ പറ്റണില്ലല്ലോ വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തും. അപ്പോൾ അതിനാണ് നബി പറഞ്ഞിരിക്കണത്, പ്രസവം നിർത്തരുത് പൊന്നാര മക്കളെ, അള്ളാഹ് തരുന്നത് മക്കളെ കൈ നീട്ടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിരിക്കണത്, സ്വീകരിക്കണം. എന്നിട്ട് മാതാപിതാക്കളെ സുഖമില്ലാതെ കെടുക്കണ സമയത്ത് 8 എണ്ണത്തിന് ഏതെങ്കിലും മക്കളെ കാരം കൂടെ ഉണ്ടാവുക അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞ പ്രസവം നിർത്തിയത്. അള്ളാഹ് തരുന്നത് നമ്മൾ സ്വീകരിക്കും. ചിലവും
നിങ്ങൾ നിർത്താൻ ഞാൻ മതി, ഞങ്ങളെ നിർത്തിയില്ല.
ഞാൻ നിർത്തി, മൂന്നെണ്ണമായി ഇപ്പോൾ നിർത്തി. പിന്നെ ഇപ്പം ഇങ്ങനെ കെടുക്കുമ്പോഴാണ് ഈ മനസ്സിലാവണത്.
ഇപ്പ
ഇപ്പം ഇങ്ങനെ ശ്വാസം വലിച്ചിട്ടും കാട്ടുമൂത്രം പോവായിട്ട് വേദന അനുഭവപ്പെട്ടിട്ടും ഒക്കെ പാടെ പ്രയാസപ്പെട്ട് ഇങ്ങനെ കെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ കൂടല്ല.
നിർത്തണ്ടില്ലല്ലോ,
അപ്പോഴാണ് ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിക്കണ, റബ്ബേ നബി പറഞ്ഞത് എത്രയോ വളരെ സത്യമാണ്, നിർത്തേണ്ടിയില്ല എന്ന്.
നിർത്തണ്ടില്ലല്ലോ.
കാരണം വെച്ചാൽ ഏത് മക്കളാണ് അവ കൂടെ നിൽക്കാണ്ടാവുക ഒന്നും പറയാൻ പറ്റൂല ഈ മാതാപിതാക്കളെ കൂടെ.
ഇത് കഴിഞ്ഞിക്കണാവോ
എന്തായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മാതാപിതാക്കളെയും എല്ലാവരെയും ലോകത്തിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ മാരകമായ രോഗങ്ങളൊന്നും കൊടുക്കാതെ നല്ല രീതിയിൽ എന്ത് പ്രയാസപ്പെടുന്നുണ്ടെങ്കിലും ആ പ്രയാസത്തിൽ നിന്നൊക്കെ കരകയറ്റി അള്ളാഹു ഒരുമിച്ച് ഒരുപാട് കാലം ജീവിക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
നോക്കട്ടെ.
ഇങ്ങനെ സുഖമില്ലാതെ കിടന്നിട്ട് ആളിങ്ങനെ പ്രയാസം, ആ വേദന അനുഭവപ്പെടുമ്പോൾ, ആ വേദന കാണുമ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നാൽ മതി. ഓരോ രോഗികളുടെ അടുത്ത് പോയിട്ട് ആ മനുഷ്യൻ എത്രമാത്രം വേദന അനുഭവപ്പെടണമെന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ പടച്ചോനെങ്ങനെ കണ്ടുമുട്ടും. പടച്ചോനെ എങ്ങനെയല്ലേ വരെ നാളെ നമുക്കും ഇതേമാതിരി ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന്. എപ്പോഴാണോ ഇപ്പോൾ നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ തെങ്ങുമ്പോൾ കയറുന്നത് ആ സമയത്ത് അവിടെ നിന്നിട്ട് വീണ് കയ്യും കാലും ഒടിഞ്ഞാൽ അപ്പോൾ ആ വേദനയും ഈ സുഖമില്ലാതെ ഇങ്ങനെ കെടുക്കുമ്പോൾ എത്ര ചിട്ടാ ഈ കെടുത്തം കെടുക്കുക. നമ്മളിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന മനുഷ്യന്മാരാണ്. എന്തായാലും പടച്ചോൻ അങ്ങനത്തെ ഒരു അവസ്ഥ വരുത്താതിരിക്കട്ടെ.
അതിൽ രമ്യാക്ക.
ഇപ്പോൾ ഓക്സിജൻ വെച്ച് കെടുക്കുകയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇന്ന് എത്ര തീയതി? 27. ഡേറ്റ് തന്നെ അറിയണില്ല. 27, 28-ാം തീയതിയാണോ? 1/2025 26. അപ്പോൾ എല്ലാവരോടും നമസ്കാരം, നന്ദി.